ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നാളെ വിഷുവാണ്. അപ്പൊ നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി, വിഷുവിന് എല്ലാവരും തൃശ്ശൂർക്കാരെല്ലാവരും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കും. അത് വിഷുവിന്റെ സ്പെഷ്യലാണ്. ആ മാമ്പഴക്കാലമാണ്. അപ്പൊ മാമ്പഴ പുളിശ്ശേരി എന്തായാലും മസ്റ്റാണ്. പിന്നെ ചക്കയശ്ശേരി, ചക്കയും മാങ്ങയും ഉള്ള സമയമാണ് വിഷു വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് സ്പെഷ്യലാണ് വിഷുവിന്റെ. ഓണത്തിന് നമ്മൾ ഇത് ഡിഫറെന്റ് ആയിട്ട് ചക്കയശ്ശേരിക്ക് പകരം കൂട്ടുകറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അതേപോലെ കാളൻ ഉണ്ടാക്കും മാമ്പഴ പുളിശ്ശേരിക്ക് പകരം. അപ്പൊ നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ ഇവിടെ വെള്ളരിക്ക, നല്ല പഴുത്ത വെള്ളരിക്ക കേട്ടോ. അത് കട്ട് ചെയ്ത് ഇതേ ചെറിയ ചെറിയ പീസുകൾ ഇത് ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ ഇത്രയും മൂന്ന് ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു മാമ്പഴം, ഒരു 10-12 മാമ്പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളരിക്ക ഒന്ന് വേവിക്കാൻ വെക്കാം ആദ്യം തന്നെ. കൽച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പൊ കൽച്ചട്ടി ചൂടാവാത്തൊരു ടൈം എടുക്കും. പക്ഷെ ചൂടായി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. നമുക്കിത് കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഒന്ന് വെന്ത് വന്നാൽ പിന്നെ പെട്ടെന്ന് ആയിക്കോളും. അത് ആ മാമ്പഴത്തിന്റെ തോല് ഉരിഞ്ഞപ്പോൾ അത് നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞെടുത്ത നീരാട്ടോ, അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിൽ വന്നാൽ വെള്ളരിക്ക വെന്ത് കിട്ടും. പിന്നെ ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, അതായത് വെള്ളരിക്ക ഓൾറെഡി വെള്ളമാണ്. അപ്പം നമുക്കിത് വെന്ത് കിട്ടാനുള്ള വെള്ളം മതി. അപ്പം ഒന്ന് അതിലേക്ക് ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കേട്ടോ, ആദ്യം മുക്കാലിട്ടുള്ളൂ. ഇനി ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇതൊന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ തേങ്ങ അരക്കണം കേട്ടോ. ഇതൊരു തേങ്ങ മുഴുവനായിട്ടുണ്ട്. നമ്മൾ മാമ്പഴം കൂടുതൽ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു തേങ്ങയുടെ ഇത് വേണം. നമ്മൾ തൈരും തേങ്ങയും കൂടി ഒരു കട്ടി, നല്ല ഇത്തിരി കട്ടിയിലല്ലേ മാമ്പഴ കൂട്ടാനിരിക്കുക. അപ്പോൾ അതിന് തേങ്ങ നല്ലോണം എടുക്കണം. അപ്പോൾ തേങ്ങ നമുക്ക് ഇതേ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു 6-7 പച്ചമുളക് കേട്ടോ, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ജീരകം. ഇതിന്റെ വിശദമായ വീഡിയോ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ടീസ്പൂൺ ജീരകം കേട്ടോ. ഇത് നമുക്ക് ഈ നമ്മളതിൽ ഒഴിക്കാൻ വെച്ചിരിക്കണ തൈരിന്ന് തന്നെ, അപ്പൊ വല്ലാണ്ട് വെള്ളം ആവില്ലല്ലോ, മാമ്പഴ കൂട്ടം അത്തിരി കട്ടിക്കായിരിക്കും. അപ്പൊ നമുക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം, പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബാക്കി തൈര് നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിക്കും. ഇതൊന്ന് നന്നായിട്ട് അരക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് പെട്ടെന്ന് വേവും. നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിനി മാങ്ങയും ശർക്കരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മാങ്ങ ഒന്ന് വെന്ത് വരണം. ഇതിലേക്ക് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം.
ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ശർക്കര, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണേ. നമുക്ക് എത്ര മധുരം ഈ മാങ്ങ കുറച്ച് പുളിയുള്ള മാങ്ങ, അപ്പോൾ കുറച്ച് ശർക്കര കൂടുതൽ ഒഴിക്കുക. ഒരു 1.5 അച്ചിൻ്റെ കണക്ക് എടുത്താൽ മതി. ഒരു അച്ചും ഒരു പകുതി. എന്നുവെച്ചാൽ പുളിയുള്ള മാങ്ങ, മധുരമുള്ള മാങ്ങയാണെങ്കിൽ ഇത്ര ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു പകുതി കഷ്ണമോ ഒരു അച്ചോ ഇട്ടാൽ മതി. അപ്പം നമ്മളിത് ഞാൻ അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇതേ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കുറച്ച് തൈര് ഞാൻ അതിലൊഴിച്ച് അരച്ചിരുന്നു, തേങ്ങ അരയ്ക്കാൻ എടുത്തിരുന്നു. ഇത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തൈരിൻ്റെ പുളി അനുസരിച്ച് മാങ്ങയ്ക്ക് പുളി നോക്കിയിട്ട് ആവശ്യത്തിന് തൈര് ഒഴിച്ചാൽ മതി. വല്ലാണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പുളിയായി പോകും. അപ്പം ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചേർക്കാം. അപ്പം അതേ മോര് പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ മിക്സിയിൽ നന്നായി അടിക്കുക, അല്ലെങ്കിൽ കടകോല് വെച്ചിട്ട് നന്നായിട്ട് അതിനെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ മോരൊട്ടും തൈര് പിരിയില്ല കേട്ടോ. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം തിളയ്ക്കണ വരെ. അപ്പം അതേ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചക്ക് കുറച്ച് കറിവേപ്പില ഇടണം. പിന്നെ നെയ്യൊരു 2 സ്പൂണ് നെയ്യ് വറുത്തിടാനും നെയ്യ് എടുക്കും കേട്ടോ നമ്മൾ. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. തൈരും ഇതൊക്കെ ഒഴിച്ചിട്ട് തൈരും ജീരകവും പച്ചമുളകും അതും ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് തന്നെ കുറച്ച് ഇതെടുത്തിട്ട് വേറെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കൂട്ടാൻ വെള്ളമായി പോകും. ഇതൊന്ന് തന്നെ ഒന്ന് എടുത്തിട്ട് നമുക്ക് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി തിളച്ചാൽ നമുക്ക് വാങ്ങി വറുത്തിടാം. ഞാൻ വറുത്തിടാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഇതേ ഒരു സ്പൂണ് നെയ്യുമാണ് കേട്ടോ എടുക്കണേ. നെയ്യ് മാത്രമായിട്ട് വേണമെങ്കിൽ നെയ്യ് മാത്രമായിട്ട് കൊടുക്കാം. അതാണ് നെയ്യാണ് ടേസ്റ്റ്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഉലുവ ഇട്ട് കൊടുക്കാം. പൊട്ടി വരട്ടെ. ഇതേ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉലുവപ്പൊടിയും കൂടി ചേർക്കണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി കേട്ടോ. ഉലുവ നമ്മൾ വറുത്തിടുന്നുണ്ട്, പക്ഷെ ഉലുവപ്പൊടി മാമ്പഴ പുളിശ്ശേരിയിൽ നല്ല ടേസ്റ്റാണ്. പൊടി ഇത്തിരി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മാമ്പഴ പുളിശ്ശേരി വിഷുവിന്റെ റെഡി ആയി കേട്ടോ. അപ്പൊ എല്ലാവരും മാമ്പഴ പുളിശ്ശേരിയൊക്കെ വേഗം ഉണ്ടാക്കി വെച്ചോളൂ. നാളെ കാലത്ത് എല്ലാം കൂടി ഉണ്ടാക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി വിഷു നേരുന്നു. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.